നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് ഏറെ വൈറലായിട്ടുള്ള, വളരെയേറെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു വീഡിയോ ദൃശ്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഇനി ക്ഷണിക്കുന്നത്. കർണാടകയിലെ ചിത്രദുർഗയിൽ 9 വയസ്സുകാരനെ നിലത്തിട്ടൊരു അധ്യാപകൻ ചവിട്ടുന്നു. അതും പ്രധാന അധ്യാപകനാണ്. നായ്ക്കനഹട്ടി സംസ്കൃതവേദ വിദ്യാലയത്തിലാണ് വിദ്യാർത്ഥിയോട് ഈ ക്രൂരത കാണിച്ചത്. പ്രധാന അധ്യാപകൻ വീരേഷ് ഹിരാമതിനെതിരെ പോലീസ് കേസെടുത്ത് കഴിഞ്ഞു.
കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന സ്ഥാപനത്തിലാണ് 9 വയസ്സുകാരനോടുള്ള ഈ ക്രൂരത. വിദ്യാലയത്തിൽ ഫോൺ ഉപയോഗത്തിന് വിലക്കുണ്ട്. അനുമതിയില്ലാതെ വിദ്യാർത്ഥി മുത്തശ്ശിയോട് ഫോണിൽ സംസാരിച്ചു എന്നാരോപിച്ചായിരുന്നു പ്രധാനാധ്യാപകന്റെ ക്രൂരമർദ്ദനം. സ്കൂൾ അധികൃതരും കുട്ടിയുടെ കുടുംബവും പോലീസിൽ പരാതി നൽകി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പ്രധാനാധ്യാപകൻ വീരേഷ് ഹിരാമതിനെതിരെ പോലീസ് കേസെടുത്തത്. അതിനിടെ ബംഗളൂരു ഹൊയ്സാല നഗറിലെ സ്വകാര്യ സ്കൂളിലും വിദ്യാർത്ഥിക്ക് അധ്യാപകന്റെ മർദ്ദനമേറ്റു. PVC പൈപ്പുകൾ കൊണ്ട് വിദ്യാർത്ഥിയെ മർദ്ദിച്ചെന്നാണ് പരാതി. സംഭവത്തിൽ അധ്യാപകൻ രാകേഷ് കുമാർ, സ്കൂൾ ഉടമ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. 24 ബംഗളൂരു.
കർണാടകത്തിലെ പോലീസ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ഇവിടേക്കാണോ ആയിരുന്നെങ്കിൽ എപ്പോൾ അകത്തായെന്ന് ചോദിച്ചോണ്ടാൽ മതി. എന്തായാലും ഇദ്ദേഹത്തിനെയൊക്കെ അധ്യാപകൻ എന്ന് പേരിട്ട് വിളിച്ചാൽ ബാക്കി അധ്യാപകരെന്ത് പേരിട്ട് വിളിക്കും? ചോദ്യമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.